ലബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം. ഹിസ്ബുല്ല ആസ്ഥാനത്ത് നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത്. എന്നാൽ നസ്രുള്ള കൊല്ലപ്പെട്ടതായി ഹിസ്ബുല്ല ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
3 പതിറ്റാണ്ടായി ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള സെക്രട്ടറി ജനറലാണ് ഹസൻ നസ്രല്ല. ലബനോനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തത് ഹസൻ നസ്രല്ലയാണ്. കഴിഞ്ഞ 32 വർഷമായി അദ്ദേഹമാണ് സംഘടനയെ നയിക്കുന്നത്. 1992-ൽ തന്റെ 32-ാം വയസ്സിലാണ് അബ്ബാസ് അൽ മുസാവി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് ഷെയ്ഖ് ഹസൻ നസ്രല്ല എത്തിയത്. കഴിഞ്ഞ 18 വർഷമായി നസ്രല്ലയെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. ഇറാന്റെ പിന്തുണയോടെയാണ് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നസ്രല്ലയെ ലക്ഷ്യമിട്ട് തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിൽ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡ് ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഹിസ്ബുള്ളക്കെതിരെ ഒരാഴ്ചയായി ലബനനിൽ തുടരുന്ന സൈനിക നടപടി അവസാനിപ്പിക്കില്ലെന്ന് UN പൊതുസഭയിൽ ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ആക്രമണം. ഹസൻ നസ്രല്ലയെ വധിച്ചെന്ന് പുറത്തുവന്ന റിപ്പോർട്ട് ശരിയാണെങ്കിൽ ഇറാൻ പിന്തുണയോടെ ഹിസ്ബുള്ള ഇസ്രായേൽ നേർക്കുനേർ പോരാട്ടത്തിലേക്ക് പുതിയ സംഭവവികാസങ്ങൾ നയിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഇതുവരെ ഹിസ്ബുള്ളയോ ലബനീസ് അധികൃതരോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം തെക്കൻ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ നസ്രല്ലയുടെ മകൾ സൈനബ് നസ്രല്ല കൊല്ലപ്പെട്ടതായും ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. International desk, Kerala Vision News.